ഒരു ചെറുപ്പക്കാരൻ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുമ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എപ്പോഴും ചോദിക്കും, എവിടെന്നാ എവിടെന്നാ. ഒരു ദിവസം വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് സിദ്ദീഖ് എന്നവർ ചോദിക്കാൻ മറന്നുപോയി. ആ ഭക്ഷണം കഴിച്ചു. കഴിച്ചതിന് ശേഷം ചോദിച്ചു, എവിടെന്നാ ഈ ഭക്ഷണം? അപ്പൊ അവൻ പറഞ്ഞു, തകഹൻതു ലിറജുലിൻ ഫിൽ ജാഹിലിയ്യ, ഞാൻ ജ്യോത്സ്യപ്പണി ചെയ്തിട്ടുണ്ടായിരുന്നു ജാഹിലിയ്യത്തിൽ, ഇസ്ലാമിലേക്ക് വരുന്നതിന്റെ മുമ്പ്. പ്രവചിക്കുക, കൈരേഖാശാസ്ത്രമൊക്കെ പറയില്ലേ, കൈരേഖ പറയാ, രാശി പറയാ, ഇസ്ലാമിന്റെ ശരീഅത്തിൽ അത് ഹറാമാണ്, ഹറാമാണ്. മൻ അതാ കാഹിനൻ ഔ അറാഫൻ ഫസദ്ദഖഹു മാ യഖൂൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതെങ്കിലും ഒരു കൈരേഖക്കാരന് കൈ കാണിച്ചു കൊടുക്കുകയോ രാശി ചോദിച്ച് എൻ്റെ ഭാവി എന്താണെന്ന് ഒരാളോട് ചോദിച്ചറിയുകയോ ചെയ്ത് ആ പറയുന്നത് ഒരാൾ വിശ്വസിക്കുകയും ചെയ്താൽ അള്ളാഹിന്റെ റസൂലിന് അള്ളാഹു ഇറക്കിക്കൊടുത്ത ദീനിൽ അയാൾ കാഫിറാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി പറഞ്ഞു, വലം യുസദ്ദിഖുഹു, ഒരാൾ വെറുതെ കൈരേഖ വെറുതെ നോക്കുക, ഇയാൾക്ക് അറിയോ എൻ്റെ ഭാവിന്റെ കഴിഞ്ഞ കാലൊക്കെ പറയാൻ കഴിയോ, ഇയാൾക്ക് എത്രത്തോളം വിവരമുണ്ട് എന്ന് പരീക്ഷിക്കാൻ വേണ്ടി വെറുതെ ചോദിച്ചു, വെറുതെ തമാശക്ക് വെറുതെ ഒരു രാശി നോക്കി, അത് തേളും പാമ്പൊക്കെ ഉണ്ടാവും അതിൽ, ഏതാണ് എൻ്റെ രാശി എന്നൊക്കെ അറിയാൻ വേണ്ടി ഒരുത്തൻ എന്ത് ചെയ്ത് വെറുതെ ഒന്ന് നോക്കി രസത്തിന് വേണ്ടിയിട്ട്. ലം തുഖ്ബൽ ലഹു സ്വലാത്തു 40 യൗം, 40 ദിവസത്തെ ആ മനുഷ്യന്റെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര ഗൗരവമുള്ള വിഷയം, നമ്മുടെ ഖലാ ഖദറിലെ ഈമാനിനെ ബാധിക്കുന്ന വിഷയമാണ്. അള്ളാഹുവിന്റെ ഖലാഉം ഖദറുമാണ് ഇവിടെ നടക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ഈമാൻ കാര്യത്തിലെ ആറാമത്തെ റുക്നാണത്. അതാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, എവിടുന്നാണ്? അപ്പം പറഞ്ഞു, സിദ്ദീഖ് എന്നവരെ, മുസ്ലിമാകുന്നതിന് മുമ്പ് ഞാൻ ഒരാളോട് ജ്യോത്സ്യപ്പണി ചെയ്തു കൊടുത്തിരുന്നു ഒരാൾക്ക്. ആ ആളെന്നെ കണ്ടുമുട്ടി അങ്ങാടിയിൽ. എന്നോട് പറഞ്ഞു, നീ ആ പറഞ്ഞില്ലേ അതുപോലെ നടന്നു കേട്ടോ, എന്റെ സന്തോഷത്തിന് ഇതാന്ന് പറഞ്ഞ് എനിക്ക് കുറച്ച് കാശ് തന്നു. ഞാൻ അതുകൊണ്ട് വാങ്ങിച്ച പൈസയാണ്, അതുകൊണ്ട് വാങ്ങിച്ച ഫുഡാണ്, ഭക്ഷണമാണെന്ന് പറഞ്ഞപ്പോ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വായിലേക്ക് കൈയിട്ടുകൊണ്ട്, കിത്ത അൻ തുഹ്ലികനി, നീ എന്നെ നശിപ്പിച്ചല്ലോ. സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ വാക്ക്, നീ എന്നെ നശിപ്പിച്ചല്ലേ. എന്നിട്ട് വായിലേക്ക് വിരലിട്ടിട്ട് ഛർദിച്ചു. ഛർദിച്ച് ഛർദിച്ച് തളർന്നിരിക്കുമ്പോ കൂടുള്ള ആൾക്കാർ ചോദിച്ചു, തജഅലു ഹാദാ മിൻ അജ്ലി ലുഖ്മ, ഒറ്റ ഉരുള ഭക്ഷണം കഴിച്ചതിനാണോ സിദ്ദീഖ് എന്നവരെ നിങ്ങൾ ഇങ്ങനെ ഛർദിച്ച് ബുദ്ധിമുട്ടാകുന്നത്? ലൗ ലം തഖ്റുജ് ഇല്ലാ മഅ റൂഹി ലഅഖ്റജ്തുഹാ. അതെ അതെ അതെ, ജ്യോത്സ്യപ്പണി ചെയ്ത് കിട്ടിയ ഈ പൈസയാണ് എൻ്റെ വയറ്റിലേക്ക് പോയത്, അതിന്റെ ഭക്ഷണമാണ് ഞാൻ കഴിച്ചത്, ഇത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല.
എന്റെ റൂഹ് അങ്ങോട്ട് പോന്നാലേ ആ ഭക്ഷണം പുറത്തു വരൂ എങ്കിൽ പോലും ഞാൻ എന്റെ റൂഹ് വരാനാണ് ഇഷ്ടപ്പെടുന്നത്, ആ ഹറാം എന്റെ വയറ്റിലേക്ക് നിൽക്കരുത് എന്ന് പറഞ്ഞ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. നിസ്കാരവും നോമ്പൊക്കെ നമ്മൾ കൊണ്ടു നടക്കുമ്പോഴേ നമ്മുടെ സമ്പത്തിലും കച്ചവടത്തിലും പൈസയിലും ഹലാലും ഹറാമിന്റെയും സൂക്ഷ്മത എത്രത്തോളം പാലിക്കുന്നുണ്ട് എന്ന് ആലോചിക്കേണ്ട സമയമാണ്.